ഇന്ന് ഹിരോഷിമ ദിനം. 1945 August 6. ലോകം നടുങ്ങിയ കറുത്ത ദിനം. ലോക മനസാക്ഷി മരവിച്ച ദിനം. രണ്ടാം ലോകമഹായുദ്ധത്തിൽ Japan എ മുട്ടുകുത്തിക്കാൻ അമേരിക്ക കണ്ട അവസാന ആയുധം അണുബോംബ് പ്രയോഗം. ലോക ചരിത്രത്തെ മാറ്റിമറിച്ച ദിവസം. 1945 ജൂലൈ 25-ന് അമേരിക്കൻ വ്യോമസേനയുടെ പസഫിക് മേഖലാ കമാൻഡർ ജനറലായ കാൾ സ്പാട്സിന് Japan ഇലെ രണ്ട് നഗരങ്ങളിൽ ആറ്റം ബോംബ് പ്രയോഗിക്കാനുള്ള നിർദ്ദേശം ലഭിച്ചു. Japan ഇലെ സമുദ്രത്തോട് ചേർന്ന് കിടക്കുന്ന നഗരമായ ഹിരോഷിമ നഗരത്തെയാണ് ആദ്യം തെരഞ്ഞെടുത്തത്. 1945 ഓഗസ്റ്റ് 6-ന് രാവിലെ 8:15-ന് കേണൽ പോൾ ഡബ്ല്യു ടിബറ്റ് പറപ്പിച്ച അമേരിക്കൻ വ്യോമസേനയുടെ B-29 bomber വിമാനമായ എനോള ഗേയിൽ നിന്നാണ് ബോംബ് വർഷിച്ചത്. ലിറ്റിൽ ബോയ് എന്നായിരുന്നു ആ ബോംബിന്റെ പേര്. ജെ റോബർട്ട് ഓപ്പൺഹീമർ എന്ന ശാസ്ത്രജ്ഞനും സംഘവുമാണ് ആറ്റം ബോംബ് നിർമ്മാണത്തിനു പിന്നിൽ പ്രവർത്തിച്ചത്. റോബർട്ട് ഓപ്പൺഹീമർ എന്ന ശാസ്ത്രജ്ഞനെ വർഷങ്ങളോളം ഈ ദുരന്തത്തിന്റെ പാപഭാരം വേട്ടയാടി. സൂര്യന് തുല്യം ഉയർന്നു പൊങ്ങിയ തീജ്വാലകൾ ഹിരോഷിമ നഗരത്തെ അക്ഷരാർത്ഥത്തിൽ ചാമ്പലാക്കി. പർവ്വതസമാനമായ പുക കൂൺ ആകൃതിയിൽ ഉയർന്നു പൊങ്ങി. 1000 അടി ഉയരെ വരെ പൊടിപടലങ്ങൾ ചുഴറ്റിയടിച്ചു. 1,40,000-ത്തോളം മനുഷ്യജീവനുകൾ ദാരുണമായി കൊല്ലപ്പെട്ടു. ബോംബ് വർഷത്തിന്റെ റേഡിയേഷൻ പതിറ്റാണ്ടുകളോളം Japan എ വേട്ടയാടി. റേഡിയേഷൻ അതിപ്രസരത്തിൽ 1,50,000-ത്തോളം പേർക്ക് പിൽക്കാലത്ത് ജീവൻ നഷ്ടമായി. അതിലും ഇരട്ടി ആളുകൾ രോഗം ബാധിച്ചും അന്ധരായും ദുരിത ജീവിതം നയിച്ചു. തലമുറകൾ പിന്നെയും പിന്നെയും ഇതിന്റെ ദുരന്ത ഫലം അനുഭവിച്ചു. ഹിരോഷിമയിൽ ബോംബ് വർഷിച്ചതിന്റെ ഫലമായുണ്ടായ അണുവികിരണത്തിന് ഇരയായ അന്ന് കേവലം 2 വയസ്സു മാത്രം പ്രായമുള്ള സഡാക്കോ സസക്കി എന്ന പെൺകുട്ടി ഇന്നും ലോക മനസാക്ഷിക്ക് നൊമ്പരപ്പെടുത്തുന്ന ഓർമ്മയാണ്. ആ കുട്ടി പിന്നീട് രക്താർബുദം ബാധിച്ച് മരിച്ചു. ലോകസമാധാനത്തിനു വേണ്ടി ആണവായുധം ഉപേക്ഷിക്കാൻ ഈ സംഭവം ലോകരാഷ്ട്രങ്ങളെ പ്രേരിപ്പിച്ചു. യുദ്ധം ഒന്നിനും പരിഹാരമല്ല. അധികാരക്കൊതിയിൽ പൊലിയുന്നത് നിരപരാധികളായ ജനങ്ങളുടെ ജീവനാണ്. ലോകരാജ്യങ്ങൾ തമ്മിലുള്ള മത്സരവും യുദ്ധക്കൊതിയും സമാധാനം പുലർത്താനല്ല, അസഹിഷ്ണുതയും അശാന്തിയും പടരാനേ സാധിക്കൂ. ഹിരോഷിമ ദിനം ഓർമ്മപ്പെടുത്തുന്നതും ഇതാണ്. ലോകത്ത് സമാധാനത്തിന്റെ സന്ദേശം പടരട്ടെ. സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകൾ പാറിപ്പറക്കട്ടെ. ഇന്നലകൾ ഇന്ന്, powered by Hotel Chitra, pure vegetarian, Marthandam, Kanyakumari, Nagercoil.